ബ്രൂസ്ലിയെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ബ്രൂസ്ലി സ്വന്തമായി ഉണ്ടാക്കിയ ഒരു ആയോധന കലയെക്കുറിച്ച് കേട്ടിട്ടുള്ളവർ കുറവായിരിക്കും. Jeet-Kune-Do എന്നാണ് ബ്രൂസ്ലിയുടെ ആ ആയോധന കലയുടെ പേര്. ഒരു ഹൈബ്രിഡ് മാർഷൽ ആർട്ടാണ് Jeet-Kune-Do. Hybrid martial art എന്നാൽ പല ആയോധന കലകളിൽ നിന്നും ടെക്നിക്കുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മിക്സ്ഡ് മാർഷൽ ആർട്ട് എന്നൊക്കെ എടുക്കാം. Jeet-Kune-Do എന്ന വാക്കിനർത്ഥം കൈമുഷ്ടിയെ തടഞ്ഞു നിർത്തുന്ന വഴി എന്നാണ്. ഡോ എന്ന വാക്കിനർത്ഥം വഴി, മാർഗം എന്നൊക്കെയാണെന്ന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ജീത് കുനേഡോയുടെ ഫിലോസഫി എന്നത് സെൻ ബുദ്ധിസ്റ്റ്, കൺഫ്യൂഷനിസ്റ്റ്, താവോയിസ്റ്റ് രീതിയിലൊക്കെയാണ്. ഇവയിലെ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് സാരം. Jeet-Kune-Do ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് പേര് പോലെ തന്നെ എതിരാളിയുടെ ആക്രമണങ്ങളെ കൃത്യമായി ബ്ലോക്ക് ചെയ്യുക, സമർത്ഥമായി അറ്റാക്ക് ചെയ്യുക എന്ന രീതിയിൽ തന്നെയാണ്. പരമ്പരാഗത രീതിയിൽ നിന്നും അല്പം മാറി പ്രായോഗികതയ്ക്ക് പ്രാധാന്യം കൊടുക്കാൻ Jeet-Kune-Do ശ്രമിച്ചിട്ടുണ്ട്. ക്രാവ് മാഗയെ പോലെ റിയൽ ലൈഫ് സിറ്റുവേഷൻസുമായി ബന്ധപ്പെടുത്തിയാണ് Jeet-Kune-Do ഉണ്ടാക്കിയിരിക്കുന്നത്. Wing Chun, Tai Chi, taekwondo, boxing, fencing, jujutsu എന്നീ ആയോധന കലകളിൽ നിന്നാണ് ബ്രൂസ്ലി കൂടുതലും ജീത് കുനേഡോയ്ക്ക് വേണ്ടി രീതികൾ കടമെടുത്തിരിക്കുന്നത്. ഈ ആയോധന കലകളെല്ലാം ഒന്നു ചേർന്നാൽ എന്താവും എന്നതിനുള്ള ഉത്തരം തന്നെയാണ് Jeet-Kune-Do. 1967-ലാണ് ബ്രൂസ്ലി Jeet-Kune-Do ഉണ്ടാക്കിയെടുക്കുന്നത്. ക്ലാസിക്കൽ ആയോധന കലകളിലുള്ള അതൃപ്തിയാണ് Jeet-Kune-Do ഉണ്ടാക്കാനുള്ള കാരണം. കൂടാതെ ഒരു നല്ല ഫിലോസഫർ കൂടിയായിരുന്നു ബ്രൂസ്ലി. തന്റേതായ സംഭാവന ലോകത്തിന് നൽകണമെന്ന ആഗ്രഹം കൂടിയാണ് ജീത് കുനേഡോയുടെ ജന്മത്തിന് കാരണമായത്. ഇത് കൂടാതെ ജീത് കുനേഡോയിൽ ഫിസിക്സും കൈനറ്റിക്സും ബ്രൂസ്ലി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Using no way as way, having no limitation as limitation എന്നതാണ് ജീത് കുനേഡോയുടെ തത്വം. അതായത് പൂർണ്ണമായും സ്വാതന്ത്ര്യത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് Jeet-Kune-Do ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സിംപ്ലിസിറ്റി ആൻഡ് ഫ്രീഡമാണ് Jeet-Kune-Do. Tao of Jeet-Kune-Do എന്നത് ജീത് കുനേഡോയെക്കുറിച്ചുള്ള ബ്രൂസ്ലി എഴുതിയ ഒരു പുസ്തകമാണ്. എന്നാൽ ബ്രൂസ്ലി മരിക്കുന്നതിന് മുന്നേ Jeet-Kune-Do പൂർണ്ണമായും ചിട്ടപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജീത് കുനേഡോയുടെ പിന്നീടുള്ള വളർച്ച ജീത് കുനേഡോയുടെ ശിഷ്യന്മാരിലൂടെ ആയിരുന്നു. ജീത് കുനേഡോയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.